തെരുവുനായ വിമുക്ത ഭാരതം സിന്ദാബാദ്. തെരുവുനായ വിമുക്ത ഭാരതം സിന്ദാബാദ്, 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 സിന്ദാബാദ്. തെരുവുനായ വിമുക്ത ഭാരതം സിന്ദാബാദ്. വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, തെരുവുനായ വിമുക്ത ഭാരതത്തിനായി. അണിചേരൂ, അണിചേരൂ. മാറ്റുവിൻ, മാറ്റുവിൻ, തെരുവു നായ്ക്കളെ മാറ്റുവിൻ.
തെരുവുനായകളുടെയും വന്യമൃഗങ്ങളുടെയും ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്ന 50 ലക്ഷം പേരുടെ ഭീമഹർജിയിൽ തോട്ടക്കാട്ടുകര കാര റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ പങ്കുചേർന്നു. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണ യജ്ഞം സംഘടിപ്പിച്ചത്. റെസിഡൻഷ്യൽ അസോസിയേഷൻ കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ഈ ഒപ്പുശേഖരണ യജ്ഞത്തിൽ അണിചേർന്നു. അസോസിയേഷൻ പ്രസിഡന്റ് കെ ബി മുഹമ്മദ് ബഷീറിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ഒപ്പുശേഖരണ യജ്ഞത്തിൽ ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി ആമുഖ പ്രഭാഷണം നടത്തി.
തെരുവ് നായ നമ്മളെല്ലാവരെയും ഇങ്ങനെ ഭീഷണിപ്പെടുത്താണ്. എല്ലാ ദിവസവും നമുക്ക് പത്രങ്ങളിൽ കേൾക്കുന്നുണ്ട്, ഒരാൾ കൊച്ചിനെ കടിച്ചു കീറി, അതിൽ അമ്മച്ചനെ കൊന്നു. നിരവധി വാർത്തകൾ ദിവസേന കേൾക്കുന്നുണ്ട്. പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞാനൊക്കെ ഈ DC റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ആളാണ്. എനിക്ക് പേടിയായിട്ട് ഇപ്പോൾ ഞാൻ റൂട്ട് മാറ്റി, ഞാനിപ്പോൾ വേറെ സ്ഥലത്ത് ഓടാൻ പോകണം. എനിക്ക് പേടിയാ തെരുവുനായ്ക്കൾ പിന്നാലെ വന്ന് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് പോയി, ജീവിതം പോയി. അത്രയ്ക്കും ഭയങ്കര ഡേഞ്ചറാണ് തെരുവുനായ കടിച്ചു കഴിഞ്ഞാൽ. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും രംഗത്ത് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. അതിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തെരുവുനായകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അംബാസഡറായി നിൽക്കുന്നത് മേനക ഗാന്ധിയാണ്. എല്ലാവരും എടുത്ത വഴി തെരുവുനായ കടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മേനക ഗാന്ധി മാഡത്തിനെയാണ് ചീത്ത പറയുന്നത്, അല്ലെങ്കിൽ പ്രാവണത്, ശപിക്കണത്. അപ്പോൾ മറ്റു രണ്ട് പാർട്ടികളും UDFും LDFകാർക്കും അതൊരു വിഷയമായി. എന്ന് വെച്ചാൽ അവർക്ക് ആർക്കും അതിൻ്റെ വിഷയമില്ല, അവരുടെ വോട്ട് പോകുന്നില്ല. ഒരു വോട്ട് രാഷ്ട്രീയം എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ പറയാനുള്ളത്.
തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാവുകയാണ്. ദിനംപ്രതി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വഴിയാത്രക്കാരായ സാധാരണക്കാർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുന്നുണ്ട്. കേരളത്തിലെ വനയോര മേഖലകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി ജനങ്ങളെ ആക്രമിക്കുന്നതും കൃഷി നശിപ്പിക്കുന്നതും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധ പതിയണമെന്നും ജനങ്ങൾക്ക് സ്വൈര്യജീവിതം ഉറപ്പുവരുത്തണമെന്നും ജോസ് മാവേലി ആവശ്യപ്പെട്ടു. ജില്ലാ residential association president K J Prakash, doctor C M Hyderali, ward കൗൺസിലർമാരായ ഷെമ്മി Sebastian, V N Suneesh, P K Mohanan, P A Hamsakoya, V T Charlie തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എല്ലാ കാര കുടുംബാംഗങ്ങളും ഒപ്പുശേഖരണ യജ്ഞത്തിൽ പങ്കെടുത്തു. News bureau, Aluva.